നമസ്കാരം. വടക്കൻ മലബാറിലെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമായ പറശ്ശിനിക്കടവ് മടപ്പുരയിലേക്കാണ് ഞങ്ങളിന്ന് പോകുന്നത്. ഈ പറശ്ശിനിക്കടവിലേക്ക് പോകുന്ന കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ Kannur കാസർഗോഡ് ജില്ലയിലെ ആൾക്കാരോട് പിന്നെ പ്രത്യേകിച്ച് കൂടുതൽ ഇതിനെക്കുറിച്ചിട്ട് പറയേണ്ട കാര്യമില്ല. ഈ Kannur ജില്ലയ്ക്ക് മുകളിലേക്കുള്ള ജില്ലക്കാർക്ക് ഇവിടെ Kannur റെയിൽവേ സ്റ്റേഷൻ, ദേ Kannur ഇലാണ് നമ്മളിപ്പോൾ ഉള്ളത്. Kannur റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ പറശ്ശിനിക്കടവിലേക്ക് എങ്ങനെ പോകാം, അതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്.
റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയ ശേഷം നമുക്ക് ബസ് മാറുകയാണ് നമുക്ക് പറശ്ശിനിക്കടക്ക് പോകേണ്ടത്.
അതെ,
കൂടുതൽ എല്ലാ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം നമ്മുടെ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്.
അപ്പോൾ നമുക്കിനിപ്പോൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് താവക്കര ബസ് സ്റ്റാൻഡിലേക്ക് പോവാം. ദേ ഇവിടെ ദാ Kannur ഇൽ നിന്നുള്ള വലിയൊരു നെയിം ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. ഇതുവഴി നേരെ നമുക്കിനിപ്പോൾ പുറത്തേക്കിറങ്ങാം. ആ സമയത്ത് തന്നെ ഇവിടെ ഇതാ കാസർഗോഡേക്ക് പോകുന്ന വന്ദേ ഭാരത്, നല്ല ടൈമിങ്. വന്ദേ ഭാരതിനെയും കാണാൻ പറ്റി ഈ സമയത്ത്. അതിപ്പോൾ ഇവിടെ എത്തിയതേ ഉള്ളൂ. ഇതാ Kannur റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് 550 മീറ്റർ മാത്രമേ ഉള്ളൂ. അതായത് വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. നമുക്ക് നടന്നിട്ട് പോവാം. അത് വരുന്നത് താവക്കരയാണ് കേട്ടാ ഇതിൻ്റെ പേര്. അപ്പോൾ അവിടേക്ക് ഇനി നമുക്ക് ഇതുവഴി നടന്നു പോവാം. ഓട്ടോ വേണമെങ്കിൽ ഓട്ടോയ്ക്ക് പോവാം, നടക്കുവാണെങ്കിൽ നടക്കാം, ഏത് വേണം ചെയ്യാം. റെയിൽവേ സ്റ്റേഷനൊക്കെ ഇറങ്ങി ഇനിയിപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റിലേക്കാണ് നമ്മുടെ ബസ് സ്റ്റാൻഡൊക്കെ വരുന്നത്. റെയിൽവേ സ്റ്റേഷൻ വരുന്നതൊക്കെ ആ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ. അവിടെ നിന്നൊക്കെ വന്ന് ഇനിയിപ്പം നേരെ ഇതുവഴിയാണ് ബസ് സ്റ്റാൻഡിലേക്ക്. ഈ നമ്മളെത്തി ബസ് സ്റ്റാൻഡിൽ. ആ ബസ്സൊക്കെ നേരെ കയറി പോകുന്നത് നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് തന്നെയാണ്. താവക്കര എന്നാ പറയുന്നത് കേട്ടോ ഇതിനാ, താവക്കര ബസ് സ്റ്റാൻഡ്, പയ്യന്നൂരാ ഇത്. നമുക്ക് ഇതേപോലത്തെ ഒരു വണ്ടി ഉണ്ടാവും. പറശ്ശിനിക്കടവ് ബോർഡ് നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ കയറി പോവാം. ഇതാണ് താവക്കര ബസ് സ്റ്റാൻഡ്, അതായത് പുതിയ ബസ് സ്റ്റാൻഡ്. ഇവിടെ എല്ലായിടത്തും ബോർഡുണ്ട്. ഇതൊക്കെ മാനന്തവാടി വയനാട്ടിലേക്ക് പോകുന്ന ബസ്സാട്ടാ ഇത്. എന്നിട്ട് പയ്യന്നൂര്, കാസർഗോഡ്, അങ്ങനെ ഒരുപാട് കോഴിക്കോടൊക്കെ ഉണ്ടാവും. നമ്മുടെ പറശ്ശിനിക്കടവ് റൂട്ട് ആ ഒരു ഭാഗത്താണ്.
ആ ഭാഗത്ത്
ആ പറശ്ശിനിക്കടവ് ഇതേ, ഇതാണ് പറശ്ശിനിക്കടവ് റൂട്ടിലോട്ട് പോകുന്ന ബസ്സുകൾ കേട്ടാ. ഇതിലേതാണ് ഫസ്റ്റ് പോകുന്നത് അതിന് നോക്കിയിട്ട് കയറാം. ഇതൊക്കെ വേറെ എവിടേക്കോ ആണ്. ആ ഇതാ പറശ്ശിനിക്കടവ് ബസ്, ഇതേ തൊട്ട് മുന്നിൽ തന്നെ. അപ്പൊ ഇതിനായാലും കയറാം. ബസ്സിൽ കയറി. ബസ് ഇപ്പോഴേ എടുക്കില്ല കേട്ടോ, കുറച്ച് ടൈം എടുക്കും. പിന്നെ 19 കിലോമീറ്റർ ഉണ്ട് Kannur ഇൽ നിന്ന് പറശ്ശിനിക്കടവില്ലേ കേട്ടാ. അപ്പോൾ ഒരു അരമണിക്കൂറിന് മേലെ എന്തായാലും ടൈം എടുക്കും അല്ലേ?
ധർമ്മശാല വഴിയാണ് നമ്മുടെ ബസ് പോകുന്നത്.
ധർമ്മശാല വഴി അതൊക്കെ കാണാം കേട്ടോ. ധർമ്മശാല അത് കഴിഞ്ഞ് ധർമ്മശാല ഇങ്ങോട്ട് തന്നെ സ്നേക്ക് പാർക്കൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് കാണണ്ടേ?
വിസ്മയ പാർക്കും ഉണ്ട്.
വണ്ടി എന്നാലും ഫുള്ളായ ശേഷം എടുക്കുള്ളൂ. ബസ് ഫുള്ളാവാനൊന്നും ഇല്ല കേട്ടോ, അതിന് മുന്നേ തന്നെ വണ്ടി എടുത്ത്, കാരണം ഇതിൻ്റെ ടൈമായിട്ടുണ്ടാവും. നമ്മളിതാ ഏറ്റവും പുറകിലായിരുന്നു കേട്ടാ. ഈ നവി പൈസയൊക്കെ എടുക്കുന്നുണ്ട്, ബസ്സിന് കൊടുക്കണ്ടേ. എത്ര പൈസയാവും ഇവിടെ? 10-20 രൂപയാവും അല്ലേ ഒരാൾക്ക്?
10-25 ആവുമായിരിക്കും, നോക്കാം.
ടിക്കറ്റിൻ്റെ ഫെയറൊക്കെ പറഞ്ഞുതരാം കേട്ടാ. ഇതേ ഇവിടുന്ന് വണ്ടി എടുത്ത് ഇത് ധർമ്മശാല, അതായത് ധർമ്മശാലയാണ് ആ ഒരു ജംഗ്ഷൻ വരുന്നത് കേട്ടാ. ഹൈവേ ആ ജംഗ്ഷൻ്റെ പേരാണ് ധർമ്മശാല എന്ന്. നിങ്ങൾക്ക് പറശ്ശിനിക്കടയൊക്കെ പോകണമെങ്കിൽ ധർമ്മശാല ഇറങ്ങിയിട്ട് അവിടെ നിന്ന് വേണമെങ്കിൽ ഓട്ടോ അങ്ങനെ വേണമെങ്കിലും പോവാം കേട്ടാ. അതും പറഞ്ഞുതരാം, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഇവിടെ തന്നെ പയ്യന്നൂർ ബസ് കയറിയിട്ട് ഇതുണ്ടായത് പയ്യന്നൂർ ബസ്സാണ്, ഇതിനൊക്കെ കയറിയിട്ട് വേണം ധർമ്മശാല ഇറങ്ങിയിട്ട് അവിടുന്ന് ഓട്ടായിട്ട് പോവാം. ഇനിയിപ്പോൾ ഹൈവേയിലേക്കൂടെ ഇല്ലൊരു നല്ലൊരു പോക്ക്. ഇത് മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കോഴിക്കോട്, Kannur, കോഴിക്കോട് എല്ലാം ഇത് കോഴിക്കോടാണ് കേട്ടാ. ഇത് ഇരിട്ടി, ഇരിട്ടിയിലേക്ക് വന്ന വണ്ടി. എന്താ നമ്മളിപ്പോൾ Kannur പഴയ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടാ. ഇവിടെ ഇനിയിപ്പോൾ വണ്ടി ഒരു 5 മിനിറ്റ് നിർത്തും. ഇത് ഇവിടെ വന്നു നമ്മളിപ്പോൾ ധർമ്മശാല എത്തി കേട്ടാ. അതിപ്പോൾ Kannur ഇൽ നിന്ന് വന്ന വഴിയാണ്. നമ്മൾ കാസർഗോഡ്, പയ്യന്നൂർ, തളിപ്പറമ്പ് എന്നെല്ലാം ബസ്സിൽ വരുമ്പം ഇവിടെ ഇറങ്ങാം കേട്ടാ. ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടുന്ന് ഓട്ടോക്ക് പോയാൽ മതി. ഒരു 3.5 കിലോമീറ്റർ ഇവിടുന്ന് ഉണ്ടാവും പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിൻ്റെ അങ്ങോട്ടേക്ക്. ഇത് ഇവിടെ തന്നെ ഉണ്ടാവും ഓട്ടോറിക്ഷകൾ കണ്ടാ. ഇവിടെ നിങ്ങൾക്ക് ബസ് ഇറങ്ങിയിട്ട് വരാം. പറശ്ശിനിക്കടവ് എത്തുന്നതിന് മുന്നെയാണ് സ്നേക്ക് പാർക്ക് ഉള്ളത് കേട്ടാ. ഇത് അവിടെ തന്നെ ടിക്കറ്റ് നിരക്കൊക്കെ ഉണ്ട് കേട്ടാ. പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്ക് എന്ന് എഴുതിയിട്ടുണ്ടതാ. അങ്ങനെ Kannur ഇൽ നിന്ന് ബസ്സിനൊക്കെ വന്ന് ഇപ്പോൾ Parassinikkadavu ബസ് സ്റ്റാൻഡിൽ ഞങ്ങൾ ബസ് ഇറങ്ങിയിരിക്കുകയാണ്. കറക്റ്റ് അവിടുന്ന് 12:30 കയറിയത്. ഇപ്പോൾ സമയം ഒരു 1:20 അല്ലേ?
ഒരു 45 മിനിറ്റ് എടുത്തു. കാരണം നമ്മൾ വരുന്ന ഭാഗത്ത് Kannur ഇലത്തെ ബ്ലോക്ക് അറിയാം, പുതിയതേരു ഭാഗത്തെ ബ്ലോക്ക്, പിന്നെ അതുപോലെ തന്നെ റോഡ് പണി നടക്കുന്നുണ്ട്.
അതെ അതെ അതെ, അതാണ് മെയിനായിട്ട്.
അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ബ്ലോക്ക് കൊണ്ടാണ് ഈ ഒരു സമയം എടുത്തത്. പിന്നെ ഞങ്ങൾക്ക് Kannur ഇൽ നിന്ന് Parassinikkadavu വരെ ഒരാൾക്ക് ബസ്സിന് ചാർജ് വന്നത് 25 രൂപയാണ്, 2 പേർക്ക് 50 രൂപയായി. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് നേരെ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഭാഗത്തേക്ക്, ക്ഷേത്രം എന്ന് പറയാൻ പാടില്ല, മടപ്പുര എന്ന് വേണം പറയാൻ.
അതെ അതെ അതെ,
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയുമ്പം വരുന്നൊരു എന്താ പറയുക തെറ്റാണ്.
അതെല്ലാവരും ഏറെക്കുറെ ക്ഷേത്രം ക്ഷേത്രം തന്നെയാണ് പറയാറ്. പക്ഷെ മുത്തപ്പൻ്റെ ഇത് പറയുമ്പം മടപ്പുര എന്നാണ് പറയേണ്ടത്.
അപ്പം Parassinikkadavu മടപ്പുരേൻ്റെ ഭാഗത്തേക്ക് ഈ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു 900 മീറ്റർ പോകാനുണ്ട്.
അതുപോലെ തന്നെ ഈ Kannur ഒക്കെ പോകുന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ തന്നെ ഇതാ ഇതൊക്കെ Kannur തന്നെ ആയിരിക്കും കേട്ടോ. Kannur, പയ്യന്നൂർ, തളിപ്പറമ്പ് ഭാഗത്തേക്കൊക്കെ ഇഷ്ടംപോലെ ബസ്സുകളുണ്ടാവും. ഇതിപ്പം നേരെ നമ്മുടെ ധർമ്മശാല ഭാഗത്തേക്ക് പോകേണ്ട വഴിയാണിത്. ഇവിടെ പറശ്ശിനിക്കടവ് ക്ഷേത്രമില്ലേ, നമുക്ക് ബൈ റോഡ്, അതായത് നമ്മൾ വണ്ടിക്കൊക്കെ വരുവാണെങ്കിൽ നേരെ ഇങ്ങോട്ടേക്കാണ്. ഒരു 950 മീറ്റർ ഉണ്ട്, അത് നേരെ അങ്ങോട്ടേക്ക്. നമുക്ക് നടന്നിട്ട് പോവാണെങ്കിൽ ഇത് വഴി കേട്ടാ, സ്റ്റെപ്പൊക്കെ ഇറങ്ങി പോകാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതുവഴി പോവാം. വണ്ടിയൊക്കെ നമ്മളെപ്പോഴും ഏറെക്കുറെ ഒരു മാസം മാസം കൂടുമ്പോൾ ഞങ്ങളിവിടെ പറശ്ശിനിക്കടവ് വരാറുണ്ട്. അപ്പോൾ നമ്മൾ ആ റോഡ് വഴിയാണ് പോവാറ്. ഇനിയിപ്പം സ്റ്റെപ്പുകളുണ്ട് ഒരുപാട്. ഈ സ്റ്റെപ്പ് ഇറങ്ങി അങ്ങ് താഴെ അവിടം വരെ എത്തണം. കുറച്ച് നല്ലോണം നടക്കാനുണ്ട്. ഇവിടെ മരങ്ങളുള്ളത് കൊണ്ട് വലിയ വെയിൽ വരുന്നില്ല, അതെന്തോ ഒരു ഭാഗ്യമാണ്.
ഈ സമയത്ത് ഉച്ചയായതുകൊണ്ട് തിരക്കൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഇതിലേ കൂടി ഇപ്പം ഈ സമയത്ത് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. രാവിലെയും അതുപോലെ വൈകിട്ടായിരിക്കും കൂടുതൽ തിരക്കുണ്ടാവുക അല്ലേ?
വെള്ളാട്ടമായാലും രാവിലെയും അതുപോലെ തന്നെ വൈകിട്ടും ആണല്ലോ. നമ്മൾ ഈ വരുന്ന സമയത്ത് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. പിന്നെ പറശ്ശിനിക്കടവ് കൂടുതലുണ്ടാവുക ഇത് ഇവറ്റകളാണ്. ഒരു നായ്ക്കുട്ടനെ ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്. ക്ഷേത്രത്തിലേക്കുള്ള വഴി എല്ലാ ഭാഷയുണ്ടല്ലോ ഇവിടെ. മലയാളമുണ്ട്, ഇംഗ്ലീഷും ഉണ്ട്, ഇത് തമിഴ്, ഹിന്ദി, കന്നഡ എല്ലാം ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതുവഴി സൈഡിൽ മൊത്തം കടകളാണ് കേട്ടോ. നമ്മുടെ മടപ്പുര വരുന്നതൊക്കെ ആ ഒരു ഭാഗത്തേക്കാണ്. നമ്മൾ റോഡ് വഴി വന്നാൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യേണ്ട ഒരു ഭാഗമില്ലേ, അവിടത്തേക്ക് നമുക്ക് ആദ്യം പോവാം. ആ ഒരു ഭാഗം കാണിച്ചിട്ട് നമുക്ക് മടപ്പുര ഭാഗത്തേക്ക് പോവാം കേട്ടോ. വണ്ടികളിൽ വന്നാൽ, കാറിലും ഇതിലൊക്കെ വന്നാൽ, സ്കൂട്ടറിലൊക്കെ വന്നാൽ നമ്മൾ പാർക്കൊക്കെ ചെയ്യണ്ടേ, ആ ഒരു ഭാഗം ആദ്യം കാണാം പോയിട്ട്. ആ മുന്നിൽ കാണുന്ന വഴിയാണ് നമ്മളെ പറശ്ശിനിക്കടവ്. ആ ഒരു നമ്മൾ നേരത്തെ ബസ് ഇറങ്ങിയ ബസ് സ്റ്റാൻഡൊക്കെ ഇല്ലേ, ആ ഭാഗത്തേക്ക് വരുന്നതാണ്. ഇവിടെ തന്നെ പേ പാർക്കിംഗ് ഉണ്ട്. പിന്നെ ഇവിടെ തന്നെ ഒരുപാട് ഹോട്ടൽസൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പേ പാർക്കിംഗ് ഒന്നുമല്ല, നമ്മൾ വന്നാൽ ഇവിടെയൊക്കെയാണ് വണ്ടി വെക്കാറ്. ഇവിടെ ഫ്രീ ആയിട്ട് വെക്കാം. ഇനിയിപ്പോൾ നേരെ നമുക്ക് നമ്മുടെ മടപ്പുര ഭാഗത്തേക്ക് തന്നെ പോവാം. കണ്ടോ, ഇവിടെ ഇഷ്ടംപോലെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫ്രീ ആണ്, പേ പാർക്കിംഗും ഉണ്ട്. എവിടെ വേണമെങ്കിൽ വെക്കാം. അതുപോലെ തന്നെ ഇവിടെ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്. ഇനിയിപ്പോൾ നേരെ ഇതുവഴി ഇനിയിപ്പോൾ നേരെ മടപ്പുര ഭാഗത്തേക്ക് പോവാം. പറശ്ശിനിക്കടവ് മടപ്പുര ശ്രീ മുത്തപ്പൻ, Parassini Madappura ശ്രീ മുത്തപ്പൻ. ഇനിയിപ്പോൾ അതിൻ്റെ അകത്തേക്കൊക്കെ കയറുന്നതിന് മുന്നേ കാലൊക്കെ ജസ്റ്റ് ഒന്ന് കഴുകി ശുദ്ധിയാക്കിയതിന് ശേഷം പോവാം. ഇത് വളപട്ടണം റിവറാണ് കേട്ടോ. നമുക്ക് പറ്റുവാണെങ്കിൽ ഇതിലെ കൂടെ ഒരു ബോട്ടിൻ്റെ ഇതൊക്കെ നടത്താൻ നോക്കാം. ബോട്ടുണ്ടോ ആദ്യം നോക്കാം. ഇനിയിപ്പോൾ അതിൻ്റെ അകത്തേക്ക് കയറുമ്പം ക്യാമറ ഈ ഫോൺ നമ്മൾ എടുക്കുന്നില്ല കേട്ടോ. നമ്മൾ ദർശനം കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങാം അല്ലേ?
അതെ, അതിനകത്ത് നമുക്ക് വീഡിയോഗ്രാഫി ഒന്നും അലൗഡ് അല്ലല്ലോ.
അല്ല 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 അല്ല, നല്ല രീതിയിൽ കാല് കഴുകുക. ഇനിയിപ്പോൾ ഇങ്ങോട്ട് ഞങ്ങൾ മടപ്പുരേൻ്റെ അകത്ത് കയറി പ്രാർത്ഥിച്ച് തിരിച്ചിറങ്ങി. ഇവിടെ ഒരു ബോർഡ് ഉണ്ട്, ഇതാ സംസ്ഥാന ജലഗതാഗത വകുപ്പ് ബോട്ട് സർവീസിൻ്റെ ഒരു ടൈം ഉണ്ട് കേട്ടോ. ഇവിടെ ഇതാ നമുക്ക് പോകേണ്ടത് ഇതാ ഇതിലാണ് കേട്ടോ. ഇത് വേറെ അത് വില്ലേജാണ്, നമുക്ക് അതിൽ പോകണ്ടത്. ഇതിൽ താഴെ ഉണ്ടതാ എന്തായാലും ഉണ്ടാവും. ഈ സംസ്ഥാന സർക്കാരിൻ്റെ ആണെങ്കിൽ ഒരാൾക്ക് 40 രൂപ അല്ലേ?
40 രൂപയാണ്. പിന്നെ ഓരോ അരമണിക്കൂർ വീതവും ഉല്ലാസ ബോട്ട് യാത്ര ഉണ്ടെന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. നമുക്ക് ആ ബോട്ടിന്റെ ആ ഒരു ഹൗസ് പോയി നോക്കാം.
നോക്കാം നോക്കാം. അതുപോലെ തന്നെ ഇവിടെയാണ് ഊട്ടുപുര കേട്ടോ. നമുക്ക് അന്നദാനമൊക്കെ കഴിക്കണമെങ്കിൽ ഇവിടെ നിന്നാണ്. ഇതിപ്പോൾ അടുത്ത കാലത്ത് കിട്ടിയ പുതുതായിട്ടുള്ള ഊട്ടുപുരയാണ്.
നല്ല തിരക്കാന്ന് ഉച്ച സമയത്ത് നോക്കിയേ, നീണ്ട ക്യൂ ആണ്. തിരക്ക് ഒഴിയുന്ന ആ ഒരു സമയം നോക്കി അതിൻ്റെ അകത്തോട്ട് കയറിയിട്ട് ഉച്ചയ്ക്ക് ഇവിടുന്ന് അന്നദാനം കഴിച്ചിട്ട് പോവാ അല്ലേ?
അതെ,
ഇതാണ് ഇവിടുത്തെ വഴിപാട് കൗണ്ടർ. അതുപോലെ തന്നെ നമുക്ക് പ്രസാദമൊക്കെ കിട്ടുന്ന ആ ഒരു സ്ഥലം ഇതാണ് കേട്ടോ. നമുക്ക് ഇവിടുന്ന് പ്രസാദമൊക്കെ പോയി കഴിക്കാം. കാരണം ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നമുക്ക് ഇവിടുത്തെ പ്രസാദം കഴിക്കാം. അതുപോലെ തന്നെ ഇവിടുത്തെ ചോറ് കൊണ്ട് കൊടുക്കുന്ന സ്ഥലം ഇതാണ്. ചെറുപ്പത്തിൽ എനിക്കും നവീനും ഇവിടെ വന്നിട്ടാണ് നമ്മുടെ അച്ഛനും അമ്മയൊക്കെ ചോറ് കൊണ്ട് തന്നത് കേട്ടോ പണ്ട് കാലത്ത്. അവിടെ ഏതൊരു കൊച്ചിനതാ അവിടെ കണ്ടാ, നല്ല രസമാണ് ഇതൊക്കെ ഇപ്പൊ കാണാൻ വേണ്ടിയിട്ട്. ഇവിടുത്തെ പ്രസാദമായിട്ടില്ല ആ വൻപയർ വന്നിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോ ചായയും കൂടെ വരാനുണ്ട്. നേരെ ഇപ്പൊ അങ്ങോട്ടാ പോയിട്ടുള്ളത്. വൻപയറും നമ്മുടെ ഈ തേങ്ങാക്കൊത്ത്, ഇതാണ് ഇവിടുത്തെ മെയിൻ പ്രസാദമായിട്ട് വരുന്നത്. ഇത് ഇപ്പം വന്നാൽ ഇത് കഴിക്കാറുണ്ട്. ചായ വരുന്നുണ്ട്, രണ്ട് ചായ, ഇതും ഇതും. ഇതാണ് ഇവിടുത്തെ മെയിൻ പ്രസാദമായിട്ട് വരുന്നത് കേട്ടോ. ഇതാണ് മെയിൻ. പിന്നെ ചായ പിന്നെ എല്ലാവർക്കും വന്നവർക്ക് എല്ലാവർക്കും ഉണ്ട്. അവിടുന്ന് പ്രസാദമൊക്കെ കഴിച്ച് ഇനിയിപ്പം ഇവിടുന്ന് കൈയൊക്കെ കഴുകി ചെരുപ്പ് ഇവിടെ വെച്ച് ഉച്ചക്കത്തെ അന്നദാനം കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇവിടെ ചെരുപ്പൂരി വെക്കാം. ഇവിടെ തന്നെ കൈ കഴുകാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇവിടെയാണ് ഇതിൻ്റെ ഊട്ടുവര ഉള്ളത്. ഇതൊരു നീണ്ട ക്യൂ ആണ്. ഈ ക്യൂ ഇങ്ങനെ പോയി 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 അങ്ങ് അവിടം വരെ ഉണ്ട്. അതിൻ്റെ മേലേക്കും ഉണ്ട്, രണ്ട് നിലയുണ്ട്. അപ്പോൾ കുറച്ച് ടൈം എടുക്കും എന്തായാലും.
നല്ല സമയം എടുക്കും.
പറശ്ശിനിക്കടവിലെ ഉച്ചക്കത്തെ അന്നദാനം എന്ന് പറയുന്നത് ചോറും സാമ്പാറും മോരും ഉണ്ട് കേട്ടോ. ദേ നവീൻ ഇവിടെ ഉണ്ട്.
നല്ല തിരക്കായിരുന്നു. കുറേ നേരം ക്യൂ നിന്നു. എന്നിട്ടാണ് അതിനകത്ത് കയറിയത്. അപ്പോൾ കഴിക്കാൻ പോയി, ഭക്ഷണം കഴിക്കാൻ.
ഇതാണ് ഊട്ടുവര. എല്ലാവരും ഊട്ടുവര തന്നെയാണ് കേട്ടോ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേറെ വേറെ തന്നെ ആ സ്ഥലമൊക്കെ ഉണ്ട്, ഇരുന്ന് കഴിക്കേണ്ട നല്ല സൗകര്യമുണ്ട്. അതുപോലെ തന്നെ കൈയൊക്കെ കഴുകേണ്ടത് അങ്ങ് അവിടെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതുവഴി നേരെ പുറത്തേക്ക്. ഇത് കണ്ടോ, ബോട്ടിങ് കണ്ടോ? നമുക്കിതുപോലെ ഏതിലെങ്കിലും ഒന്നിൽ കയറാം. ഈ ഒരു ഇതിന് ചുറ്റും ഒരു റൗണ്ട് അടിക്കാം. അങ്ങ് അവിടെ വരെ പോകും. അന്ന് പോയപ്പോ അന്ന് ആ ഒരു പാലത്തിന്റെ അങ്ങ് അതിലൂടെയൊക്കെ പോയി കണ്ട് അങ്ങ് അതിലൂടെ പോകുന്നുണ്ടോ ഒന്ന്, നല്ല രസമാണ്. അതുപോലെ നമ്മുടെ ക്ഷേത്രത്തിന്റെ ആ ഒരു ഭംഗി കാണണമെങ്കിൽ ഇവിടെ തന്നെ കാണാം. കണ്ടതാ അവിടെ കറക്റ്റ് സൂര്യൻ ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ ഊട്ടുവര തൊട്ട് ഇവിടെ തന്നെയാണ്. ഒരുപാട് സമയം, ഏകദേശം ഒരു അരമണിക്കൂറിന് മുകളിൽ ഇവിടെ ക്യൂ നിന്നിട്ടാണ് നമുക്ക് അന്നദാനം കഴിക്കാനായത്. ഇവിടെ ഒരുപാട് പേര് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. കാലൊക്കെ കഴുകി നമ്മുടെ മടപ്പുരേൻ്റെ അകത്തേക്ക് കയറുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ബോട്ട് കയറണമെങ്കിൽ അങ്ങ് അവിടെ പോകണം. അവിടെ നിന്നാണ് പൈസയൊക്കെ കൊടുത്ത് കയറേണ്ടത്. ഇവിടെ തന്നെ ഇരിക്കാനുള്ള നല്ല ഇതുപോലെ ബെഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഉച്ച സമയത്തൊന്നും ആൾക്കാർ വന്നിരിക്കൂല, വൈകുന്നേരം ആവണം ഇനി എല്ലാവരും വന്നൊക്കെ ഇരിക്കണമെങ്കിൽ. ആ ബോട്ട് ഇനിയിപ്പോൾ അവിടത്തോട്ട് പോകുന്നതാണെന്ന് തോന്നുന്നു. കണ്ടാ, എന്തായാലും പറശ്ശിനിക്കടവ് ഇവിടെ വന്ന് നിൽക്കുമ്പം ഉള്ളൊരു പ്രതീതി അതൊന്ന് വേറെ തന്നെയാണ്. ഞങ്ങൾ വിചാരിച്ചു ഇനി രാത്രിക്ക് മാത്രമേ ഇവിടെ മുത്തപ്പൻ ഉണ്ടാവുള്ളൂ വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ ഉണ്ട്. ഇന്നെന്തോ ഒരു വിശേഷം അവിടെ ചോദിച്ചപ്പം ഇന്ന് 2 മണിക്ക് ഇവിടെ ഉണ്ട് എന്നാ പറഞ്ഞത്.
അതെ, ഇപ്പോൾ നമ്മൾ അതിനകത്തോട്ട് കയറും. പക്ഷേ ഞങ്ങൾ എന്താ പറയുക, വീഡിയോ ഒന്നും ചിത്രീകരിക്കില്ല. കാരണം ഞങ്ങൾ മടപ്പുരേൻ്റെ ആ ഒരു എന്താ പറയുക നിയമാവലികൾ നോക്കിയിട്ട് ഞങ്ങൾ പോലും ഏത് എന്താ പറയുക തീർത്ഥാടന സ്ഥലത്ത് പോയാലും അങ്ങനെയാണല്ലോ, ക്യാമറ ഒന്നും അലൗഡ് അല്ലാത്ത സ്ഥലത്ത് നമ്മൾ എടുക്കൂല.
തീർച്ചയായും. അതെ.
അത് കണ്ട ശേഷം ഞങ്ങൾ പോകുന്നത് വെച്ചാൽ നമ്മുടെ ബോട്ട് ഹൗസിൻ്റെ ഭാഗത്തേക്കാണ്. അവിടെ കയറാൻ പറ്റുമോയെന്ന് അറിയില്ല, കാരണം ആൾക്കാരുണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് എന്താ പറയുക സർവീസ് ഉണ്ടാവുള്ളൂ.
അതെ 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 അതെ.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുത്തപ്പനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ Kannur കാസർഗോഡ് ജില്ലക്കാർക്ക് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. എന്താ പറയുക, എല്ലാവരും മിക്കവാറും മിക്കപ്പോഴും ഈ പറഞ്ഞ പറശ്ശിനിക്കടവ് വരും. ഞങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് എപ്പോഴും മിക്കവാറും വരുന്നതാണ്.
അത് മാത്രമല്ല, നമ്മുടെ Kannur കാസർഗോഡ് ജില്ലയിലത്തെ ഈ പുതിയ ഹൗസ് ഫാമിംഗ് ഒക്കെ ഉണ്ടാവുമല്ലോ, ആ സമയത്ത് മുത്തപ്പൻ എല്ലാ വീട്ടിലും ഉണ്ടാവും.
മിക്കവാറും വീടുകളിൽ എന്താ പറയുക ഒരു വഴിപാടായിട്ട് കഴിക്കും. അത് ആ വീടിൻ്റെ എന്താ പറയുക അല്ല മെനു,
തീർച്ചയായും. അത് ഹൗസ് ഫാമിങ് മാത്രമല്ല, പൊതുവേ തന്നെ നോർമലായിട്ട് കഴിപ്പിക്കാറുണ്ട്. പിന്നെ നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ തന്നെ നമുക്കൊരു മടപ്പുരുണ്ട്, മുത്തപ്പ മടപ്പുരുണ്ട്, തോളേനി എന്ന് പറയും
അത് നമ്മുടെ വീടിനടുത്തുള്ളത്. പിന്നെ കാസർഗോഡും Kannur ഉം ആയിട്ടുള്ള ജില്ലയിൽ എല്ലാം മിക്കവാറും റെയിൽവേ സ്റ്റേഷനുകളിലും ഓരോരോ മുത്തപ്പൻ്റെ മടപ്പുരയുണ്ട്. എന്ത് പറഞ്ഞാലും നമ്മുടെ Kannur ഉം കാസർഗോഡും ജില്ലക്കാരുടെ ദൈവമാണ് മുത്തപ്പൻ.
മുത്തപ്പൻ. ഇപ്പം ഇവിടെ മുത്തപ്പൻ നടക്കുന്നതുകൊണ്ട് ഈ ഒരു ബോട്ട് ഹൗസിൻ്റെ ഈ ഒരു ഭാഗത്തുനിന്ന് ആൾക്കാരേ ഇല്ല. നമുക്ക് ഇതുവഴിയും പോവാം. ഇതുവഴി നേരെ പോയാൽ നമുക്ക് കറക്റ്റ് ബോട്ടിൽ കയറാം. ഇതിന് വേറൊരു വഴിയും കൂടി ഉണ്ട്, അത് ഈ ഒരു ഭാഗത്തേ കൂടെയാണ്. നമുക്ക് ആ ഒരു ഭാഗത്തേക്കൂടെ പോവാം. ഞങ്ങൾ ഇത്ര നേരം ഇതിൻ്റെ അകത്താണ് ഉണ്ടായത്. മുത്തപ്പനൊക്കെ കണ്ട് ഇപ്പം ഞങ്ങൾ പുറത്തിറങ്ങി. ഇനിയിപ്പോൾ ബോട്ട് ഹൗസിൻ്റെ അടുത്തേക്ക് ആൾക്കാർ വന്ന് തുടങ്ങണത്രേ. കാരണം ഈ മുത്തപ്പൻ കഴിയാതെ അവിടത്തേക്ക് ആൾക്കാർ വരൂല.
അതെ, ഒരു എന്താ പറയുക ഒരു നിശ്ചിത ആൾക്കാരുണ്ടായാൽ മാത്രമേ ബോട്ട് പോവുള്ളൂ. നമ്മുടെ എന്താ പറയുക സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സംസ്ഥാന വകുപ്പിൻ്റെ.
ആ
അപ്പോൾ അതിൻ്റെ എനിക്കൊന്ന് 10 ആൾക്കാരാന്ന് തോന്നുന്നു മിനിമം ആവേണ്ടത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രം പോയിട്ട് കാര്യമില്ല. അല്ലാതെ ഫാമിലി ആയിട്ട് പോകണമെങ്കിൽ ഒരു 500 രൂപ കൊടുത്താൽ വേറെ ബോട്ടൊക്കെ ഉണ്ട്.
ഇല്ല ഇല്ല, തീർച്ചയായും.
ഇത് മറ്റേത് നമ്മുടെ എന്താ പറയുക ഒരാൾക്ക് 50 രൂപ വരുന്ന മറ്റേ ബോട്ട് ഞങ്ങൾ ഒരു തവണ കയറിയതാണ്.
അതെ അതെ അതെ.
നമ്മൾ മിക്കവാറും കയറും തോന്നുന്നു, കാരണം അധികം ആരും അവിടെ കാണുന്നില്ല.
കാണുന്നില്ല, കയറാൻ ചാൻസ് ഇനി കുറവായിരിക്കും. കാരണം അത് നേരെ അങ്ങോട്ട് പോയാൽ ഇതിലൂടെ പോയി ഇങ്ങനെ ഒരു റൗണ്ട് അടിച്ച് വരുന്നതാണ് കേട്ടാ. നമുക്കിനിപ്പോൾ ഇത്തവണ ബോട്ടിലൊരു യാത്ര മിക്കവാറും ഉണ്ടാവില്ല, കുറേ ടൈം എടുക്കും.
മനു ഒരാൾ വരുന്നുണ്ട്.
ആ ഇവിടെ ഇവർക്ക് നല്ല ഫ്രീഡമാണ്. ഇതിൻ്റെ അകത്തത്തെ ആൾക്കാരുടെ തിരക്കാണ് ചേരാ. ഇവിടെ ഉണ്ടാ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കാന്നല്ല വേണ്ടി ഇതിൻ്റെ അകത്തെ തിരക്കുണ്ടതാ. അപ്പം നമുക്ക് ഇതുവഴി തന്നെ നേരെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആ ഒരു ബോട്ട് ഹൗസിൻ്റെ മറ്റൊരു ഭാഗമുണ്ട്, അത് നമുക്ക് ഇതിലൂടെ പോയി കാണാം. ഇതാണ് പറശ്ശിനിക്കടവിലത്തെ ബോട്ട് ഹൗസ് വരുന്നത് കേട്ടാ. ഈ ഒരു ഭാഗത്തിൻ്റെ ഇവിടെയും ഒരുപാട് ബോട്ടുകളൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇത് ഹൗസ് ബോട്ടാണ്. ഇതാ ഇവിടെ ഒരു ഹൗസ് ബോട്ടുണ്ട് ഈ ഒരു ഭാഗത്ത്. ഇതാ ഇത് അടിപൊളിയാട്ടാ. ഇതൊക്കെ യാത്ര ചെയ്യണമെങ്കിൽ കുറച്ച് നല്ല പൈസയാവും. ഇത് പ്രത്യേകിച്ച് പ്രൈവറ്റ് ആയിട്ടുള്ളതല്ലേ. പിന്നെ നമ്മുടെ അതിൻ്റെ ടിക്കറ്റ് കൗണ്ടറൊക്കെ വരുന്ന അവിടെയാണ്. നമുക്ക് കയറിയിട്ടും അതിൽ പൈസ കൊടുത്ത് യാത്ര ചെയ്യാം അല്ലേ.
അതുപോലെ തന്നെ നമ്മുടെ പാലമില്ലേ,
ആ, അത് നേരെ പോകുന്ന മയ്യിൽ ഭാഗത്തേക്കാണ് കേട്ടാ.
നമ്മൾ കുറേ തവണ വന്നിട്ട് ആ പാലത്തിൻ്റെ ആ ഭാഗത്തുനിന്ന് നല്ലൊരു ചിത്രം എടുത്തിട്ടുണ്ട് നമ്മുടെ പറശ്ശിനിക്കടവിൻ്റെ ഒക്കെ. ഒരുപാട് ഒരുപാട് വീഡിയോയിൽ നമ്മൾ അവിടെ നിന്നല്ലേ എടുത്തിട്ടുള്ളത്.
അതെ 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 അതെ, തീർച്ചയായും. നമ്മൾ വണ്ടി കൊണ്ട് വന്നപ്പോൾ അവിടെ വണ്ടി എടുത്ത് നല്ലൊരു വ്യൂ ആണ് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക്. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ നമുക്ക് ആ ഒരു കടകളൊക്കെ ഇല്ല ഭാഗത്തുനിന്ന് വീട്ടിലേക്ക് എന്തെങ്കിലും വാങ്ങിക്കാം. എന്നിട്ട് നേരെ ഇവിടുന്ന് പോവാം. ഇവിടെ നിന്ന് എന്തെങ്കിലും വീട്ടിലോട്ട് വാങ്ങിക്കാം. എന്ത് വേണമെന്നാൽ
നോക്കാം,
ഇവിടെ ഒരുപാടുണ്ടല്ലോ, ഏതെങ്കിലും ഒന്ന് നോക്കി വാങ്ങിക്കാം. ഇതായിട്ടും ഇങ്ങനത്തെ മധുരമില്ലെന്ന് എടുക്കാം അല്ലേ.
മധുരമല്ലോ നോക്കാം, ചെറിയ പാക്കറ്റ്,
ഡേറ്റൊക്കെ നോക്കി. ഹൽവയൊന്നും വേണ്ട. ഈ ഒരു സ്റ്റെപ്പൊക്കെ കയറി ഇനിയും കുറേ കയറാനുണ്ട് കേട്ടോ. ഞങ്ങൾ അവിടുന്ന് കുറേ പലഹാരമൊക്കെ വീട്ടിലേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഓ, പേടൊക്കെ വാങ്ങി. ഈ സ്റ്റെപ്പ് കയറിയോണ്ട് ഭയങ്കര കതപ്പ്.
നല്ല കതപ്പ്,
ഇതൊരു നുറുക്ക്, അതുപോലെ തന്നെ പേട വാങ്ങിച്ചിട്ടുണ്ട്.
ചക്കര നുറുക്ക്
പിന്നെ ഒരു ഇതൊരു മധുരത്തിൻ്റെയാണ്,
ഒരു പിന്നെ അത് നമ്മൾ പിന്നെ കൂടുതലും മധുരമാണല്ലോ, പ്രത്യേകിച്ച് മനുവിന് ഭയങ്കര ഇഷ്ടമാണ് മധുരം.
മധുരപ്രിയന്മാരാ. പിന്നെ ഒരു പേടയുണ്ട്.
ഇതാണ് സംഭവം.
ഇപ്പം ഇങ്ങനെയൊക്കെ സാധനങ്ങളാണ്. പണ്ട് ചെറു പ്രായത്തിൽ, അതായത് എനിക്കൊരു 6-7 വയസ്സ്, നവീനൊരു 8-9 വയസ്സൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ചരട്, കൈക്കിടേണ്ട ചരട്, മാല, അതുപോലെ സൈക്കിളിന് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ.
സൈക്കിളിന് രണ്ട് സൈഡിലിടാൻ വേണ്ടിയിട്ട് ഒരു എന്താ പറയുക ഫാൻസി ടൈപ്പിലുള്ള സംഭവമുണ്ട്. Parassinikkadavu വന്നാലേ സംഭവം കിട്ടൂ.
എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതലൊരു ക്ഷേത്രം അല്ലെങ്കിൽ മടപ്പുര വന്നിട്ടുണ്ടെങ്കിൽ അത് പറശ്ശിനിക്കടവായിരിക്കും
ഞങ്ങൾ അച്ഛനും അമ്മേൻ്റെ ഒന്നിച്ച്, അല്ല ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, വീടൊക്കെ പുറമേ വരാറുണ്ട്.
തീർച്ചയായും.
പിന്നെ ഇപ്പം എന്താ പറയുക മുത്തപ്പനൊക്കെ കണ്ടു.
അല്ല, ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ കഴിഞ്ഞ മാസം ഞാനും എൻ്റെ അച്ഛനും വന്നതില്ല ഇവിടെ.
അതെ
ഞാൻ എൻ്റെ അച്ഛനും എന്ന് പറഞ്ഞാൽ നമ്മളാണ് അല്ലേ, അച്ഛനെ കൂട്ടി ഞാൻ വന്നതേ ഇല്ല ഇവിടെ.
അതെ അതെ അതെ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇനിയിപ്പോൾ മുത്തപ്പനെ കണ്ട് ഞങ്ങളിനി നേരെ തിരിച്ച് ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് പോവുകയാണ്.
അപ്പോൾ ബസ് അവിടുത്തെ കുറച്ച് കാര്യങ്ങളും കൂടെ പറയാല്ലേ.
ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് തിരിച്ച് ഓട്ടോക്ക് നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോകാം കേട്ടോ. ഞങ്ങൾ
പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്റ്റെപ്പ് കയറിയ പിന്നെ നേരെ ആ മേലെ എത്തിയില്ലേ, അതന്നെയല്ലേ ഏറ്റവും നല്ലത്.
അതെ
പിന്നെ കുറച്ച് കതക്കുന്നേ ഇല്ലൂ, അതൊക്കെ നിന്ന് നിന്ന് പോവാ അല്ലേ.
അതെ അതെ.
അങ്ങനെ നടന്ന് Parassinikkadavu ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ്. ദേ അങ്ങ് അവിടെ കാണുന്നില്ലേ, അത് Kannur ബസ്സാണ്. ആ Kannur ബസ്സിന് കയറി ഞങ്ങളിനിപ്പോൾ നേരെ ധർമ്മശാല ഇറങ്ങും. ധർമ്മശാലയിൽ നിന്ന് Kannur ഭാഗത്ത് നിന്ന് ഏതെങ്കിലും ഒരു വണ്ടി വരും കാസർഗോഡ് ഭാഗത്തേക്ക്. അതിന് കയറി ഒന്നെങ്കിൽ നീലേശ്വരം, അല്ലെങ്കിൽ നേരെ ഇനി പയ്യന്നൂർ പോകുന്ന വണ്ടിയാണെങ്കിൽ പയ്യന്നൂർ പോയി ഇറങ്ങും. പയ്യന്നൂരിൽ നിന്ന് നീലേശ്വരത്തേക്ക് ഏതെങ്കിലും ഒരു ബസ്സിന് കയറി അങ്ങനെ നേരെ വീട്ടോട്ട് പോകും.
അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളുടെയൊക്കെ എന്താ പറയുക, നമ്മുടെ അച്ഛനും അമ്മയൊക്കെ ഒരുമിച്ച് വരികയാണെങ്കിൽ ഞങ്ങൾ ഓട്ടോ ഒക്കെ ആക്കിയിട്ടാണ് വരാം, വണ്ടി ആക്കിയിട്ടാണ് നമ്മൾ അവിടെ നിന്നൊക്കെ എല്ലാവരും വരുന്നത്.
അതെ
അല്ലാത്ത പക്ഷം ഞങ്ങൾ രണ്ടുപേരും ആണെങ്കിൽ നമ്മുടെ സ്കൂട്ടറൊക്കെ എടുത്തിട്ട് വരും. എല്ലാവരും അങ്ങനെ തന്നെയാണ് വരുന്നത്.
തീർച്ചയായും. അതെ അതെ അതെ.
അപ്പം Kannur കാസർഗോഡ് ജില്ലയ്ക്ക് ഞാൻ എന്താ പറയുക, അവരെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. നമ്മുടെയൊക്കെ ഈ Kannur ജില്ലേൻ്റെ മേലോട്ടുള്ള ജില്ലയിൽ നിന്ന് ഒരുപാട് ആൾക്കാർ, തെക്കൻ ജില്ലയിൽ നിന്നൊക്കെ Parassinikkadavu വരുന്നവരുണ്ടല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾ Kannur റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്.
തീർച്ചയായും.
അപ്പോൾ അവർക്ക് അവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് എങ്ങനെ ബസ്സിന് വരാം അറിയാത്തവർക്ക് ഉണ്ടാവുമല്ലോ, ഒരു ഇൻഫർമേഷൻ മാത്രമാണ് Parassinikkadavu.
ഞങ്ങൾ ഇന്ന് വന്നതുപോലെ നിങ്ങൾ വന്നാൽ മതി.
അതുപോലെ തന്നെ പറശ്ശിനിക്കടവിൻ്റെ ഇതിൻ്റെ എന്താ പറയുക, ഒരു 2-3 ഇതിന് മുന്നേ ഞങ്ങൾ വീഡിയോ ഒക്കെ കവർ ചെയ്തിട്ടുണ്ട്. ഈ ബോട്ട് ഹൗസ് കയറി ബോട്ടിൽ യാത്ര ചെയ്യുന്നതും വീഡിയോയും അന്ന് പകർത്തിയിട്ടുണ്ട്.
അതെ, അത് ഇതിൻ്റെ കുറേ ഐതിഹ്യങ്ങളൊക്കെ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോയിൽ അങ്ങനത്തെ ചരിത്രപരമായിട്ടുള്ള ഒരു കാര്യങ്ങളും ഞങ്ങൾ പരാമർശിച്ചിട്ടില്ല ഈ ഒരു വീഡിയോയിൽ.
അതെ അതെ അതെ,
അപ്പോൾ എന്താ പറയുക, പറശ്ശിനിക്കടവിലേക്ക് വരുന്നൊരു വീഡിയോ, പറശ്ശിനിക്കടവ് നമ്മുടെ ഈ ഒരു മടപ്പുരേൻ്റെയൊക്കെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റു വീഡിയോ മറ്റു സമയം.
ബൈ.
ബൈ.